Welcome to my channel Drishyam vlog. ഞാനും നീയും ഒന്നാണേ. നമ്മുടെ കുട്ടിപ്പട്ടാളത്തെ കണ്ടില്ലല്ലോ. അവര് അവരുടെ കുഞ്ഞിപ്പെണ്ണിനെ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? ഉണ്ടെങ്കിൽ മാറില്ല ഇവിടെ നിന്നും. അവര് സതീഷേട്ടൻ്റെയും ചേച്ചിയുടെയും കുട്ടികളുടെ ഒപ്പം കളി തന്നെയാണ്. കുറച്ചു മുമ്പ് ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും കളിക്കാൻ പോയി, അമ്മ പറഞ്ഞു. എന്തായാലും വരുമ്പോൾ കണ്ടോട്ടെ, പക്ഷേ പറഞ്ഞു കൊടുക്കണം ഇങ്ങനെ ഒരു കുഞ്ഞുവാവയുള്ള കാര്യം വംശിയോട് പറയരുതെന്ന്, സീത പറഞ്ഞു. എന്നാ ഇനി രണ്ടുപേരും മുകളിലേക്ക് പോകണ്ട. സൂര്യൻ്റെ മുറിയിൽ ഭവ്യയും മയൂരിയും താമസിക്കട്ടെ. അവിടേക്ക് വംശി അധികം കടന്നു ചെല്ലില്ലല്ലോ. അനന്തന്റെ റൂമിൽ അവൾ ചെല്ലും, രക്ഷ പറഞ്ഞു. അതങ്ങനെയല്ല, അവൾ തിരിച്ചാണ് ചെയ്യാൻ പോകുന്നത്. അവൾക്കാവശ്യം സൂര്യനെയാണ്. അതുകൊണ്ട് സൂര്യൻ്റെ മുറിയിൽ സമയം കിട്ടുമ്പോഴൊക്കെ ചെല്ലാനേ അവൾ നോക്കൂ. അനന്തനോടുള്ള വെറുപ്പും ദേഷ്യവും കാരണം അവൻ്റെ മുറിയിൽ അവൾ അധികം പോവാറില്ല, വേദവ് പറഞ്ഞു. അത് കേട്ടതും സൂര്യൻ എല്ലാവരെയും നോക്കി. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. എന്താ അങ്ങനെ പറഞ്ഞത്? അവളെന്തിനാ സൂര്യൻ്റെ മുറിയിലേക്ക് പോകുന്നത്? അമ്മ ചോദിച്ചു. അമ്മ അത് ചോദിച്ചപ്പോൾ സൂര്യനും അനന്തനും വേദവും എല്ലാം മയൂരിയെ നോക്കി. അവളുടെ മുഖം താഴ്ന്നു. എന്താ കാര്യം? അമ്മ വീണ്ടും ചോദിച്ചു. അത് അമ്മേ, അവൾ എന്നെ സ്നേഹം നടിച്ച് വിവാഹം കഴിച്ചു എന്നേ ഉള്ളൂ. അത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ല, ഭവ്യയോടുള്ള ദേഷ്യവും കൊണ്ടല്ല. അവൾക്ക് സൂര്യനെയായിരുന്നു ഇഷ്ടം. സൂര്യനെ നേരായ വഴിക്ക് കിട്ടില്ല എന്ന് അവൾക്കറിയാമായിരുന്നു. സൂര്യനോട് പ്രണയാഭ്യർത്ഥന നടത്താനും അവൾക്ക് പറ്റില്ലായിരുന്നു. അവൾക്ക് അവൻ്റെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ വളഞ്ഞ വഴിയിലൂടെയാണ് അവനെ സ്വന്തമാക്കാൻ ശ്രമിച്ചു. എൻ്റെ ഭാര്യയായിട്ട് ഗോകുലം തറവാട്ടിൽ കൂടിയിട്ട് അവൾക്ക് സൂര്യനെ സ്വന്തമാക്കാനായിരുന്നു അവൾ പ്ലാൻ ചെയ്തത്. അനന്തൻ പറഞ്ഞത് കേട്ട് രക്ഷയും സീതയും അമ്മയും ഞെട്ടി നിന്നു. മയൂരി കണ്ണുകളടച്ച് ഭിത്തിയിലേക്ക് ചാരി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഭവ്യ അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ തോളിൽ പിടിച്ചു. അപ്പോഴും അവൾ കണ്ണു തുറന്നില്ല. എല്ലാവരും മയൂരിയെ നോക്കി. അപ്പോൾ അവൾ നീയുമായി ജീവിച്ചപ്പോഴും? രക്ഷ ചോദിച്ചു. ഏട്ടത്തി ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഞങ്ങൾ തമ്മിൽ ഫിസിക്കൽ റിലേഷൻ ഉണ്ടോ എന്നല്ലേ? അത് അതുണ്ടായിരുന്നു. അതിൽ അവൾക്ക് കുറ്റബോധമൊന്നും തോന്നിയില്ല. അത് പറഞ്ഞപ്പോൾ അനന്തൻ ഭവ്യയാണ് നോക്കിയത്. അവളും അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ മുഖം കുറ്റബോധം കൊണ്ട് താഴ്ന്നത് പോലെ തോന്നി. ഇത്രയും വൃത്തികെട്ടവളായിരുന്നു അവള്. നമ്മുടെ കൂടെ ഇത്രയും കാലം ജീവിച്ചിട്ട് അവളുടെ സ്വഭാവം ഒന്നും മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ നമുക്ക്. അത് പറഞ്ഞപ്പോഴാ ഞാനിപ്പോൾ ഒരു കാര്യം ഓർത്തത്, രക്ഷ പെട്ടെന്ന് പറഞ്ഞു. എല്ലാവരും അവൾ എന്താ പറയാൻ പോകുന്നത് എന്ന് നോക്കി.
വംശി ഒരിക്കൽ എൻ്റെ ഒരു ഫ്രണ്ട്, അവൾ ഗൈനക്കോളജി വിഭാഗത്തിലാണ്, വേറെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടു എന്ന് പറഞ്ഞു. അവൾ അവിടെ ഒരു കോൺഫറൻസിന് വേണ്ടി പോയതാണ്. അവിടെ വെച്ച് അവൾ ഗൈനക്കോളജി ഡോക്ടറുടെ റൂമിൽ നിന്നും ഇറങ്ങി വരുന്നത് കണ്ടു. അപ്പോൾ ഇവൾ ചോദിച്ചു എന്ന് പറഞ്ഞു, എന്താ ഇവിടെ സ്വന്തമായിട്ട് ഒരു ഹോസ്പിറ്റലിലുള്ള ആളുകൾ ഈ ഹോസ്പിറ്റലിൽ എന്തു പറ്റി എന്നവൾ ചോദിച്ചപ്പോൾ അവളൊരു ഫ്രണ്ടിനെ കാണാൻ വന്നതാണെന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ ആ സമയം തന്നെ ഒരു നേഴ്സ് അവളുടെ റിപ്പോർട്ട് കൊണ്ടുവന്ന് കൊടുത്തു. അത് കണ്ടപ്പോൾ അവളുടെ മുഖത്തെ ടെൻഷൻ കണ്ട് അവൾ നേഴ്സിനെ നോക്കിയപ്പോഴാണ് അബോർഷൻ ആണെന്ന് പറഞ്ഞത്. അതും സർജിക്കൽ അബോർഷനാണ് അവൾക്ക് നടത്തേണ്ടിയിരുന്നത്. അത് കേട്ട് അവൾ വംശിയോട് കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞത് അനന്തന് ഇപ്പോൾ കുട്ടികൾ വേണ്ട എന്ന് പറഞ്ഞു. അവൻ്റെ നിർബന്ധത്തിന് വഴങ്ങി കുഞ്ഞിനെ അബോർട്ട് ചെയ്യാൻ വന്നതാണെന്നാണ് പറഞ്ഞത്. എന്നോട് പറഞ്ഞു. ഞാനത് വീട്ടിൽ പറയാമെന്ന് വിചാരിച്ചപ്പോൾ അവൾ എന്നോട് പറഞ്ഞത് ഇപ്പോൾ പറയണ്ട, അവർക്കിപ്പോൾ കുട്ടികൾ വേണ്ട എന്നുള്ളത് കൊണ്ടല്ലേ, അതിൽ നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല എന്നൊക്കെ അവൾ പറഞ്ഞപ്പോൾ ഞാനും കരുതി ഇവരുടെ ഇഷ്ടമല്ലേ, ഇപ്പോൾ കുട്ടികൾ വേണ്ടാത്തത് കൊണ്ടായിരിക്കും എന്ന് കരുതി ഞാനത് വിട്ടതാണ്. രക്ഷ അത് പറഞ്ഞപ്പോൾ അനന്തൻ ഞെട്ടി എല്ലാവരെയും നോക്കി. ഏട്ടത്തി, അത് അതിന് ഞാനും അവളും തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻ ഉള്ളപ്പോൾ എല്ലാം പ്രൊട്ടക്ഷൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുട്ടികൾ വേണ്ട എന്നുള്ളത് അവളുടെ തീരുമാനം തന്നെയായിരുന്നു. ഇതുവരെ ഒരു ഒരു ദിവസം പോലും പ്രൊട്ടക്ഷൻ ഇല്ലാതെ ഞങ്ങൾ രണ്ടുപേരും. അവൻ അത്രയും പറഞ്ഞു നിർത്തി. അപ്പോൾ അവൾ ആ കുഞ്ഞ് അനന്തേട്ടൻ്റെ അല്ല. അവളോട് ചോദിച്ചാൽ അത് ആരുടെയാണെന്ന് പറയാൻ സംശയമുണ്ടാകും. സൂര്യൻ പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. നീ എന്തൊക്കെയാ സൂര്യ പറയുന്നത്? അതെ, ഞാൻ കുറേ നാളായില്ലേ അവളെക്കുറിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചിറങ്ങിയിട്ട്, അതിൽ നിന്നും അറിയാൻ സാധിച്ചതാ. എനിക്ക് പറയാൻ അറപ്പ് തോന്നുന്നു, അവളും ആ ഋഷിയും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന്. നീ നീ എന്താ പറയുന്നത് സൂര്യ? അവ അവർ സഹോദരങ്ങളല്ലേ? സഹോദരങ്ങളാണ്. നമ്മളെല്ലാവരും സഹോദര ബന്ധം എന്ന് പറഞ്ഞാൽ വളരെ പവിത്രമായി കൊണ്ടു നടക്കുന്നതാണ്. പക്ഷേ അവർക്ക് രണ്ടുപേർക്കും അതില്ല. പിന്നെ വംശി അവൻ്റെ നേരെ പെങ്ങളൊന്നുമല്ല. അവൻ്റെ അച്ഛൻ രണ്ടാമത് വിവാഹം കഴിച്ചതിലുള്ള പെണ്ണാണ്. അയാൾക്ക് ആ വീട്ടിൽ രണ്ട് ഭാര്യമാരാണ്. സൂര്യൻ പറഞ്ഞത് കേട്ടതും വീണ്ടും എല്ലാവരും നടുങ്ങി. എന്നാലും സൂര്യ, ഞാൻ പറഞ്ഞത് സത്യമാണ്. അനന്തേട്ടനെ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല. ഋഷിയും വംശിയും തമ്മിൽ തെറ്റായ ബന്ധമുണ്ട്. അതിൻ്റെ തെളിവുകളും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഇവിടെ കാണിക്കാൻ പറ്റില്ല, സൂര്യൻ പറഞ്ഞു. അമ്മ ഒരു തളർച്ചയോടെ സോഫയിലേക്കിരുന്നു. ഇത്രയും നാളും മോളെ എന്ന് വിളിച്ചത് ഇങ്ങനൊരു വൃത്തികെട്ടവളായിരുന്നോ എന്നോർക്കുമ്പോൾ എനിക്ക്. അമ്മ തലയിൽ കൈവച്ചുകൊണ്ട് ഇരുന്നപ്പോഴാണ് കുഞ്ഞിപ്പെണ്ണിൻ്റെ കരച്ചിൽ കേൾക്കുന്നത്. അത് കേട്ടതും പെട്ടെന്ന് അമ്മ എഴുന്നേറ്റ് കുഞ്ഞിനെ സീതാലക്ഷ്മിയുടെ കയ്യിൽ നിന്നും വാങ്ങി. അമ്മയുടെ സങ്കടം മാറി അമ്മ കുഞ്ഞിപ്പെണ്ണിനെ കളിപ്പിക്കാൻ തുടങ്ങി. അമ്മയുടെ മുഖത്ത് തന്നെ നോക്കി എന്തൊക്കെയോ ചുണ്ടുകൾ കൊണ്ട് കാണിക്കുന്നുണ്ട്. അമ്മയുടെ പെട്ടെന്നുള്ള വിഷമം മാറിയത് കണ്ടപ്പോൾ എല്ലാവർക്കും സന്തോഷം തോന്നി.
അവള് ഈ കുടുംബത്തിലെ നമ്മുടെ കുടുംബത്തിലെ എല്ലാ വിഷമങ്ങളും മാറ്റാൻ വേണ്ടി ഉണ്ടായിരിക്കുന്ന മഹാലക്ഷ്മിയാണ്. നമ്മുടെ കുടുംബത്തിലെ പരദേവതകളുടെ അംശം അല്ലേടാ മോനെ സൂര്യ? മുത്തശ്ശി പറഞ്ഞുകൊണ്ട് സൂര്യനെ നോക്കി. സൂര്യൻ ചിരിച്ചുകൊണ്ട് നോക്കിയത് മയൂരിയാണ്. അവൾ അപ്പോഴും ഭിത്തിയിൽ ചാരി നിൽക്കുന്നുണ്ട്. എങ്കിലും കണ്ണുകൾ തുറന്ന് സൂര്യനെ ഒന്ന് നോക്കി. അവൻ ഒരു കണ്ണ് ചിമ്മി കാണിച്ചു. അത് കണ്ടതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത് കണ്ടുകൊണ്ട് നിന്ന അനന്തൻ അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഇവിടെ പ്രാണവേദന. അപ്പോഴവൻ, എടാ ഇപ്പോൾ ആ പിശാച് എത്തും, എന്താ ചെയ്യാൻ പറ്റുക എന്ന് പറ, അനന്തൻ പറഞ്ഞു. ഇവരെ മുകളിലേക്ക് എന്തായാലും ഞാനിനി വിടുന്നില്ല എന്ന് തീരുമാനിച്ചു. അവിടെ ഇത്ര സേഫല്ല, എപ്പോഴും കയറലും ഇറക്കവും ശ്വാസം മുട്ടിപ്പോകും അവിടെ. അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ട, അമ്മ പറഞ്ഞു. പിന്നെ എനിക്ക് എൻ്റെ മോളെ കാണണമെങ്കിൽ അങ്ങോട്ട് കയറി ചെല്ലണ്ടേ? അതുകൊണ്ട് വേണ്ട. എന്നൊരു കാര്യം ചെയ്യാം, കുട്ടികൾ ഞങ്ങളുടെ മുറിയിൽ കഴിയട്ടെ, അമ്മ പറഞ്ഞു. അമ്മയ്ക്ക് കുഞ്ഞിപ്പെണ്ണിനെ എപ്പോഴും കൂടെ കൂട്ടാൻ വേണ്ടിയല്ലേ? സീത ചോദിച്ചു. അവള് ഞങ്ങളുടെ മുറിയിൽ അധികം കയറില്ല, അതുകൊണ്ട് അവർ അവിടെ സേഫായിരിക്കും, അമ്മ പറഞ്ഞു. അത് ശരിയാ, അവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് കിടക്കാനുള്ള സൗകര്യമുണ്ട്, അതുകൊണ്ട് കുട്ടികൾ അവിടേക്ക് പോരട്ടെ, അച്ഛനും പറഞ്ഞു. എന്താ സന്തോഷം, കൊച്ചുമോളുടെ ഒപ്പം സമയം ചെലവഴിക്കാൻ കിട്ടുന്ന കാര്യം ഓർത്തിട്ടേ രണ്ടുപേർക്കും, സീത പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ അച്ഛൻ ബുക്ക് വായന എന്ന് പറഞ്ഞ് മുറിയിൽ തന്നെയാണ്. ഇനിയിപ്പോൾ ഭക്ഷണം കൂടി അവിടെ എത്തിച്ചു കൊടുക്കേണ്ട അവസ്ഥയാകും ഇങ്ങനെ പോയാ, സീത പറഞ്ഞു. അതുമാത്രമല്ല, കുഞ്ഞിപ്പെണ്ണിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞാ പിന്നെ നമ്മുടെ കുട്ടിപ്പട്ടാളം കൂടി അവിടെ ആവും, നോക്കിക്കോ. എന്നൊരു കാര്യം ചെയ്യാം, ഞങ്ങളെല്ലാവരും കൂടി രാത്രി അവിടെ കൂടാം, രക്ഷ പറഞ്ഞു. അതെ, അവൾ അവിടെ നിന്ന് ഇറങ്ങിയെന്നല്ലേ പറഞ്ഞത്? ഇപ്പോൾ എത്താറായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇവർക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ മുറിയിലേക്ക് മാറ്റാം അല്ലേ, അമ്മ പറഞ്ഞു. പിന്നെ സൂര്യനും അനന്തനും മയൂരിയും അങ്ങനെ എല്ലാവരും ചേർന്ന് അവരുടെ അത്യാവശ്യ സാധനങ്ങളെല്ലാം അമ്മയുടെയും അച്ഛൻ്റെയും മുറിയിലേക്ക് മാറ്റി. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു വലിയ കട്ടിലും അവർ എല്ലാവരും കൂടി അച്ഛൻ്റെ മുറിയിലേക്ക് മാറ്റി. സതീഷേട്ടൻ്റെ ഒരു മിസ്ഡ് കോൾ സൂര്യൻ്റെ ഫോണിൽ വന്നതും അവരെത്തിയെന്ന് തോന്നുന്നു, വേഗം കുഞ്ഞിനെയും കൊണ്ട് പോയിക്കോ എന്ന് പറഞ്ഞതും അമ്മ വേഗം തന്നെ കുഞ്ഞിനെയും കൊണ്ട് അവരുടെ മുറിയിലേക്ക് പോയി. അമ്മയുടെ കൂടെ തന്നെ മയൂരിയും ഭവ്യയും എല്ലാവരും പോയി. നല്ലൊരു ആശ്വാസവും സന്തോഷവുമായിരുന്നു അപ്പോൾ. പക്ഷേ അവൾ വന്നപ്പോൾ ആ സന്തോഷം എല്ലാവരുടെ മുഖത്തു നിന്നും മാഞ്ഞു. അത്രയും എല്ലാവരും അവളെ വെറുക്കുന്നുണ്ടായിരുന്നു. അമ്മ അവളോട് എങ്ങനെ പെരുമാറും എന്നാലോചിച്ച് എല്ലാവർക്കും ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അമ്മയ്ക്ക് ഉള്ളിൽ വെച്ച് മറ്റൊന്നും പറയാൻ അറിയില്ല. എന്ത് തെറ്റ് കണ്ടായാലും അമ്മ അപ്പോൾ പ്രതികരിക്കും. അപ്പോഴാണ് അവൾ കയറി വന്നത്. അവിടെ ഇരിക്കുന്ന അനന്തനെയും സൂര്യനെയും എല്ലാവരെയും നോക്കി. നീ പോയിട്ടെന്തായി, എല്ലാം വാങ്ങിയോ? അവളെ കണ്ടതും സീതാലക്ഷ്മി എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. വാങ്ങിയെടുത്തി, ഏട്ടത്തി പറഞ്ഞ സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്, അവൾ പറഞ്ഞുകൊണ്ട് കാറിൽ നിന്നും ഒരു ബോക്സ് എടുത്തു അവൾക്ക് നേരെ നീട്ടി. എന്നാൽ നീ ഒരു കാര്യം ചെയ്, അത് കൊണ്ടുപോയി കിച്ചണിലേക്ക് വെച്ചേക്ക്, എല്ലാവർക്കും കട്ട് ചെയ്ത് കൊണ്ടുപോര്. കുറേ നാളായില്ലേ നമ്മുടെ തോട്ടത്തിലെ ഫ്രൂട്ട്സ് കഴിച്ചിട്ട്, സീത പറഞ്ഞു.
ഞാനിപ്പോൾ വരാം, എനിക്ക് ഒരു കോള് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞ സീത അവിടെ നിന്നും പോയി. ബാക്കിയുള്ളവർ ആരും അവളെ മൈൻഡ് ചെയ്യാതെ ഇരുന്നു. രക്ഷ അമ്മയുടെ കൂടെ കുഞ്ഞിനെയും കൊണ്ട് മുറിയിലേക്ക് പോയിരുന്നു. ഇവരെല്ലാം ആ സാഹചര്യവുമായി പൊരുത്തപ്പെട്ടതിന് ശേഷമാണ് അവൾക്ക് നേരെ കണ്ടത്. എന്നാൽ സത്യങ്ങളെല്ലാം അറിഞ്ഞ അമ്മയും രക്ഷയും അവളെ ആദ്യമായി നേരിടാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ അവർ അവളുടെ മുന്നിൽ നിന്നും ഒന്ന് മാറി നിന്നത്. എന്താടി മോളെ, നിന്റെ മുഖത്ത് ഒരു വിഷമം പോലെ? ആ വലിയ ബോക്സുമായി കിച്ചണിലേക്ക് നടക്കാൻ പോയ വംശിയെ നോക്കിക്കൊണ്ട് മുത്തശ്ശി ചോദിച്ചു. അത് കേട്ടതും എല്ലാവരും മുത്തശ്ശിയെ നോക്കി. തുടങ്ങി ഈ മുത്തശ്ശിയുടെ ഒരു കാര്യം, അവളെ എന്തിനാ ചൊറിയാൻ നിൽക്കുന്നതാവോ? മുത്തശ്ശിയെ നോക്കി വേദവിനോട് അർജുൻ പറഞ്ഞു. ഒന്നുമില്ല മുത്തശ്ശി, യാത്ര ചെയ്തത് കൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ക്ഷീണം. അതിന് നീ ഒരുപാട് ദൂരമൊന്നും പോയില്ലല്ലോ, നമ്മുടെ താഴത്തെ ആ ബംഗ്ലാവ് വരെ മാത്രമല്ലേ പോയത്. അതും നീ കയറി പറിച്ചതൊന്നുമില്ലല്ലോ, അവിടെ അവർ പറിച്ചു വെച്ച് എടുത്തതല്ലേ ആ ഫ്രൂട്ട്സ് എല്ലാം. അത് കാറിൽ കൊണ്ടുവന്ന് വെച്ചതും അവർ തന്നെ. നീ ആ കാറിൽ കയറിയിരുന്നു ഇങ്ങോട്ട് പോന്നു. അതുകൊണ്ട് എന്താ ഇത്ര ക്ഷീണം? ഇനി ക്ഷീണം വരാൻ വേറെന്തെങ്കിലും ചെയ്തുവോ? മുത്തശ്ശി ചോദിച്ചു. അല്ല, നീ അവിടെ ചെന്നപ്പോൾ ആ ബംഗ്ലാവ് തിരിച്ചു വെച്ചോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാണ്. ഒരു പുഞ്ചിരിയോടെയാണ് മുത്തശ്ശി ചോദിച്ചത്. എന്നാൽ അതിൻ്റെ മീനിങ് എല്ലാവർക്കും മനസ്സിലായെങ്കിലും വംശി ഒന്ന് ഞെട്ടി. ആ വീടും ബംഗ്ലാവും പരിസരവും മുഴുവനും ഗാർഡ്സും അവളും കൂടി അരിച്ചു പെറുക്കിയിട്ടും അവിടെ മയൂരി ഉണ്ടായതിൻ്റെ ഒരു തെളിവോ ഒന്നും കിട്ടിയിരുന്നില്ല. ആ സങ്കടത്തിലും ആ ബംഗ്ലാവ് മുഴുവൻ നടന്ന് അന്വേഷിച്ചതിൻ്റെ ക്ഷീണവുമായിരുന്നു അവൾക്ക്. എന്തായാലും മോള് നല്ല ക്ഷീണമുണ്ടെന്നല്ലേ പറഞ്ഞത്, എന്തെങ്കിലും എടുത്ത് കുടിക്കുകയോ കഴിക്കുകയോ ചെയ്യൂ, മുത്തശ്ശി അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ അകത്തേക്ക് പോയതും ആ പോയതിനെ ചൊറിഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനവും കിട്ടില്ലല്ലേ? അനന്തൻ മുത്തശ്ശിയോട് ചോദിച്ചു. ഇല്ലട മോനെ എന്ന് ചിരിച്ചുകൊണ്ട് മുത്തശ്ശിയും പറഞ്ഞു. അപ്പോഴാണ് സതീഷേട്ടൻ അങ്ങോട്ട് വന്നത്. എന്തായി സതീഷേട്ടാ, കണ്ടായിരുന്നോ? ആ കണ്ടായിരുന്നു, കുറേ പേരുണ്ടായിരുന്നു. ഒരു രണ്ട് വണ്ടി ആളുകളാണ് വന്നത്. എല്ലാവരും ആ വീട് മുഴുവൻ അടിച്ചു പെറുക്കിയിട്ടുണ്ട്. ഒന്നും കിട്ടാത്തതിൻ്റെ ദേഷ്യത്തിലും വിഷമത്തിലാ അവർ വന്ന് കാറിൽ കയറിയത്, സതീഷേട്ടൻ പറഞ്ഞു. പിന്നെ പിന്നെ എവിടേക്കേ പോയി? സൂര്യൻ ചോദിച്ചു. മാർക്കറ്റിൽ പോയി, എന്തൊക്കെയോ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞ പോയത്. പക്ഷേ ഒന്നും വാങ്ങിയില്ല മോനെ, കയ്യിൽ ഒന്നും കണ്ടില്ലായിരുന്നു, സതീഷേട്ടൻ പറഞ്ഞപ്പോൾ സൂര്യൻ്റെ മനസ്സിൽ അത് പതിഞ്ഞു. കാരണം ആ മാർക്കറ്റിൽ അവളെ സഹായിക്കുന്ന ആൾ വന്നിട്ടുണ്ട്. അവള് അയാളെ കാണാൻ വേണ്ടി പോയതാണ്, സൂര്യൻ ഉറപ്പിച്ചു. ആരായിരിക്കും അയാൾ? സൂര്യൻ ആലോചിച്ചു. അവൻ ആലോചിച്ചു നിൽക്കുന്നത് കണ്ട് അനന്തനും വേദവും അർജുനും അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താടാ, എന്താ നീ ആലോചിക്കുന്നത്? വംശി പോയ വഴിയെ നോക്കിക്കൊണ്ട് അനന്തൻ ചോദിച്ചു.
അവൾ എന്തിനായിരിക്കും മാർക്കറ്റിൽ പോയത്? സൂര്യൻ ചോദിച്ചു. അതവൾ പറഞ്ഞില്ലേ അവൾക്ക് എന്തൊക്കെയോ വാങ്ങാനുണ്ടെന്ന്? പുറകിലിരുന്ന് സൂര്യൻ്റെ ചോദ്യം കേട്ട മുത്തശ്ശി പറഞ്ഞു. എൻ്റെ മുത്തശ്ശി, അപ്പൊ സതീശേട്ടൻ പറഞ്ഞത് മുത്തശ്ശി കേട്ടില്ലേ? അവൾ അവിടെ നിന്നും ഒന്നും വാങ്ങിയില്ല എന്ന്. അത് ഞാൻ കേട്ടു. അവിടെ അവൾ വിചാരിച്ച സാധനം കിട്ടിയിട്ടുണ്ടാവില്ല, മുത്തശ്ശി പറഞ്ഞു. അത്രയും സമയം അവൾ എന്തായിരിക്കും അന്വേഷിച്ച് നടന്നത്? ഒന്ന് മുത്തശ്ശിക്ക് ഊഹിച്ച് പറയാൻ പറ്റുമോ? സതീഷേട്ടാ, അവൾ ഏത് മാർക്കറ്റിലാണ് പോയത്? അത് മോനെ, നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ ആ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെയുള്ള മാർക്കറ്റിലേക്കാണ് പോയത്. അത് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, മീറ്റ് അങ്ങനെയുള്ള ഐറ്റംസ് കിട്ടുന്ന മാർക്കറ്റല്ലേ? അതെ അതെ മോനെ. അപ്പോൾ അവിടെ വേറൊന്നുമില്ലല്ലോ? ഇല്ല മോനെ, നമ്മുടെ കിച്ചണിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അവിടെ ഉണ്ടാകും, സതീഷേട്ടൻ പറഞ്ഞു. അവൾ കിച്ചണിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ മാർക്കറ്റിൽ പോകുമെന്ന് മുത്തശ്ശിക്ക് തോന്നുന്നുണ്ടോ? സൂര്യൻ ചോദിച്ചു. നല്ല കാര്യമായി. ഇപ്പോൾ തന്നെ ആ ഫ്രൂട്ട്സ് അവൾ വാങ്ങിക്കൊണ്ടുവന്നത് പോലും, അയ്യോ വാങ്ങിയതല്ല, എടുത്തു കൊണ്ടുവന്നത് പോലും അവർ പറിച്ച് അവിടെ കാറിൽ കൊണ്ടുവന്ന് വെച്ച് ആ കാറിൽ നിന്നും ഇവിടം വരെ എടുത്തു കൊണ്ടുവരാൻ അവൾക്ക് വല്ലാത്ത വിഷമായിരുന്നു. അവളുടെ മുഖം കണ്ടാ അറിയാം ആ അവളാണ് ഫ്രൂട്ട്സോ മറ്റോ മേടിക്കാൻ മാർക്കറ്റിൽ പോയിരിക്കുന്നു എന്ന്. നീ പോടാ ചെക്കാ. ഇത് തന്നെയാ മുത്തശ്ശി ഞാൻ പറഞ്ഞത്. മുത്തശ്ശി ആലോചിക്ക്, അവൾ എന്തിനായിരിക്കും മാർക്കറ്റിൽ പോയത്? ആരെ കാണാൻ വേണ്ടിയായിരിക്കും പോയത്? സൂര്യൻ പറഞ്ഞതും എല്ലാവരും അത് ആലോചിച്ചു. ശരിയാണല്ലോ, അപ്പോൾ അവൾ എന്തിനായിരിക്കും പോയത്? അവൾ അവിടെ ആരെ കാണാൻ വേണ്ടിയായിരിക്കും പോയത്? സൂര്യൻ പറഞ്ഞതും എല്ലാവരും ഞെട്ടി. ആരെ കാണാനായിരിക്കും? അതാണ് കണ്ടുപിടിക്കേണ്ടത്. ഒന്നുകിൽ അതിൽ അവളെ സഹായിക്കുന്ന ആള്, അല്ലെങ്കിൽ അവളെ സഹായിക്കുന്ന ആളിലേക്കും അവളിലേക്കും എത്തിക്കുന്ന ഒരു ഏജന്റ്, അങ്ങനെ ആരെങ്കിലും ആയിരിക്കും ആ വന്നിരിക്കുന്നത്. സൂര്യൻ പറഞ്ഞപ്പോൾ എല്ലാവരും അതിനെപ്പറ്റി ആലോചിച്ചു. എല്ലാവർക്കും അത് ശരിയാണെന്ന് തോന്നി. സൂര്യ, അവളപ്പോൾ ആ ഫോണിൽ നിന്നും അയാളെ വിളിച്ചിട്ടുണ്ടാവില്ലേ? അയാളുടെ ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയിട്ടില്ലേ നിനക്കിതുവരെ? ഇല്ല, അവർ തമ്മിൽ ഫോൺ വഴി ഒരു കോണ്ടാക്ട്സും ഇല്ല. അപ്പോൾ എങ്ങനെയാ അവളും അവരും തമ്മിൽ കാണാമെന്നും എവിടെ വെച്ച് കാണണം എന്നുള്ള മെസ്സേജ് എവിടെ എങ്ങനെയായിരിക്കും കൈമാറുന്നത്? ഇനി കാണണമെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കണമെങ്കിൽ ഫോൺ വേണ്ടേ? ഫോണിൽ അങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടണ്ടേ? ആനന്ദ് ചോദിച്ചു. അത് ഇവർ തമ്മിൽ ഫോൺ വഴി സംസാരിച്ചു കൊണ്ടുള്ള മീറ്റിങ്ങുകൾ കുറവാണ്. മെയിൽ I D വഴിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ഇവർ മെസ്സേജുകൾ കൈമാറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതും വളരെ ഇമ്പോർട്ടൻ്റായ കാര്യങ്ങൾ മാത്രം. ഇല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു അവർ അവരൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഈ വംശി എപ്പോഴൊക്കെയാണ് പുറത്തേക്ക് പോകുന്നത്, അതിന് ഒരു പെർട്ടിക്കുലർ സമയമുണ്ടോ, അവൾ പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ ആ സമയം നോക്കിയാണോ അവൾ പോകുന്നത്. അങ്ങനെയെല്ലാം ശ്രദ്ധിച്ചാൽ നമുക്ക് അവളുടെ കൂടെയുള്ള ആളെ കണ്ടുപിടിക്കാൻ പറ്റും. അയാൾ എന്തായാലും അവളെ കാണാൻ വരും, അതുറപ്പാണ്. ഇന്ന് അത്രയും ആളുകളെ അവിടെ വിട്ടിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം അവൾ ഒരാളെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും അവളെ സഹായിക്കുന്ന ആൾ തന്നെയായിരിക്കും. അതെനിക്ക് ഉറപ്പാണ്, സൂര്യൻ പറഞ്ഞു. അവൻ പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് അർജുനും വേദവിനും അനന്തനും തോന്നി. അങ്ങനെയാണെങ്കിൽ സൂര്യ, കുറച്ചു ദിവസം കൂടി നമ്മൾ ഇവിടെ നിന്നാൽ അവൾ ഇന്ന് പോയ സമയത്ത് തന്നെയാണോ പുറത്തേക്ക് പോയത് എന്ന് നോക്കാൻ പറ്റും. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അയാൾ ഉറപ്പായിട്ടും നാട്ടിലും ഉണ്ടായിട്ടുണ്ടാവും. അവർ ഇങ്ങോട്ട് പോകുന്നു എന്നറിഞ്ഞപ്പോഴായിരിക്കും അയാളും ഇങ്ങോട്ട് പോന്നിരിക്കുന്നത്. അല്ലാതെ ഇവിടെയുള്ള ഒരാളായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല, അനന്തൻ പറഞ്ഞു. അതെ, ഞാനൊരു കാര്യം പറയട്ടെ. ഇനി കുറച്ച് ദിവസം നമ്മൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് അയാളെ കണ്ടുപിടിക്കാൻ പറ്റും. മുത്തശ്ശി പറയുന്നത് കേട്ട് എല്ലാവരും തിരിഞ്ഞ് മുത്തശ്ശിയെ നോക്കി. അത് വേറൊന്നും നിങ്ങൾ ചെയ്യണ്ട, അവളെ പുറത്തേക്ക് വിടരുത്. കുറച്ച് ദിവസം, ഒരു രണ്ടാഴ്ച ഇവിടെ നിൽക്കണം. അവളെ പുറത്തേക്ക് വിടരുത്. അപ്പോൾ അവർ തമ്മിൽ ഒന്നുകിൽ ഫോൺ വഴി സംസാരിക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അയാൾ ഇവിടെ അവളെ കാണാൻ വരും. അത് ഉറപ്പായിട്ടും വരും. മുത്തശ്ശി പറഞ്ഞപ്പോൾ എല്ലാവരും പരസ്പരം നോക്കി. എന്നിട്ട് മുത്തശ്ശിയെ നോക്കി. ഇത്രയും പ്രായത്തിലും കാഞ്ഞ ബുദ്ധിയാ, അർജുൻ പറഞ്ഞു. ഒന്നുമില്ലെങ്കിലും ഞാൻ നിങ്ങളുടെ മുത്തശ്ശിയല്ലടാ മക്കളെ, ചിരിച്ചുകൊണ്ട് മുത്തശ്ശിയും പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ പ്രണയതീരം എന്ന് പറഞ്ഞ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് എഴുതിയ എൻ്റെ സ്റ്റോറിയാണത്. അത് ഞാൻ ഇന്നു മുതൽ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പഴയതാണ്, കേൾക്കാത്ത ഒരുപാട് പേരുണ്ടാകും, കേട്ടവരും ഉണ്ടാകും, കേൾക്കണമെന്ന് ആഗ്രഹമുള്ളവരും ഉണ്ടാകും. എല്ലാവരും കേട്ട് നോക്കുക. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പറയുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ.